Hi dears, Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് ആണ് കേട്ടോ. 1200 റേഞ്ച് ഉണ്ടായിരുന്ന കളക്ഷൻസ് നമുക്ക് എന്താ പറയാ 499 ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ബൾക്ക് പീസസ് ഒന്നും അവൈലബിൾ അല്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പകുതിയിൽക്കാളും റേറ്റ് കുറച്ചിട്ടാണ് അനികയുടെ ഈ ഒരു വീഡിയോ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവും. കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ഹെവി കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു കളക്ഷൻ ആണ് കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡ് ആണ് ഫസ്റ്റ് കളർ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഫ്രഷ് പീസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഒരു ഓഫ് ബ്ലൂ ബൂട്ടാസ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ പ്രിന്റ് കണ്ടോ? പ്രിന്റിൽ നമ്മൾ ത്രെഡും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഡിജിറ്റൽ പ്രിന്റഡ് കോട്ടൺ ദുപ്പട്ടയും നമ്മളെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഈ ഒരു കളക്ഷന്റെ റേറ്റ് വെറും 499 ആണ് പിള്ളേരെ. അതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. സെമി പലാസോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് ഫസ്റ്റ് കളർ വരുന്നത്. 499 മാത്രമേ ഉള്ളൂ, വേറെ എങ്ങും കിട്ടത്തില്ല. അതിന്റെ ഒരു അനിക്കയുടെ കോൺഫിഡൻസ് തന്നെയാണ്. 499 രൂപയ്ക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും കിട്ടത്തില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പിന്നെ ഓരോ കാരണവശാലും കോട്ടൺ കളക്ഷൻസ് എടുത്ത് മിഷനിലിട്ട് കഴുകരുത് കേട്ടോ. പറ്റുമെങ്കിൽ കയ്യിൽ അല്ലെങ്കിൽ എന്താ വാം വാട്ടറിൽ മാത്രം നിങ്ങളന്ന് ചുമ്മാ നനച്ചിടുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ എന്താ പറയുക, വലിയ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ അങ്ങനെ അടിച്ച് നനച്ച് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു കാരണവശാലും മിഷനിലൊന്നും ഇട്ട് എന്താ പറയാ നശിപ്പിച്ച് കളയരുത്. കാരണം അത്രയും നല്ല ഐറ്റം, എത്ര നല്ല തുണിയാണെങ്കിലും നമ്മൾ മിഷനിൽ രണ്ട് കഴിവൊക്കെ കഴുകുമ്പോഴത്തേനും അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും അല്ലെ. അപ്പൊ ഇതൊരു കോഫി ഷെയ്ഡ് ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു ഡിജിറ്റൽ പ്രിന്റും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എവിടെയാ കിട്ടുക? ഈ ഒരു ബൂട്ടാസ് ആണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സെയിം കളർ ടോണിൽ നമ്മളിത് ഈ ഒരു പ്രിന്റില് ദുപ്പട്ട, സോറി ബോട്ടം ഓർ ലൈൻ, ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്, ലൈനിങ് അല്ല കേട്ടോ, ശീലമായി പോയി പറഞ്ഞ്. ഓക്കെ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. റേറ്റ് വരുന്നത് വെറും 499 രൂപയാണ്. നമുക്ക് 499 എന്താ പറയുക, ഇപ്പൊ വീട്ടിലിടാനുള്ള ഒരു സെറ്റ് പോലും കിട്ടത്തില്ലല്ലേ. അപ്പോഴാണ് അനികത നിങ്ങൾക്ക് ഒരു അടിപൊളി ക്ലാസിക് അറ്റയേഴ്സ് കൊണ്ടുവരുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ കോഫീഷ് മെറൂൺ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന്റെ ദുപ്പട്ട കണ്ടോ, 2.25 എല്ലാത്തിനും ദുപ്പട്ടയ്ക്കും നമുക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Must buy item. അതിന്റെ ബോട്ടം മെറ്റീരിയൽ കണ്ടോ, നല്ല കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. ശരിക്കും ഇത് നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. പക്ഷേ വീഡിയോ ആദ്യം കാണുന്നവർക്ക് കിട്ടത്തുള്ളൂ. ഇതെന്റെ ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, ഇത് ഞാൻ ഒരു ദിവസം വേറെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അല്ലെങ്കിലും ഞാൻ വേറെ ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷെ ഞാനിത് വെച്ചിട്ടുണ്ട് വരുമ്പോൾ ഇതിവിടെ സ്റ്റോക്ക് ഔട്ട് ആവാറാണ് പതിവ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ബ്ലാക്ക് ആണ് കേട്ടോ ഉള്ളത്.
പക്ഷേ അതിന്റെ എല്ലാ കളേഴ്സും സൂപ്പർ ആണേ, നല്ല രസമുണ്ട്. വെറും 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വെയിറ്റ്ലെസ് ദുപ്പട്ടയാണ് കേട്ടോ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ വെയിറ്റ്ലെസ് ദുപ്പട്ടയാണ്. നല്ല ഒരു ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നാല് കളക്ഷൻസ് ആണ് നമ്മൾ വെറും 499 Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഹെവി ഡിമാൻഡഡ് ഐറ്റം ആണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? വേഗം തന്നെ Whatsapp ഇലേക്ക് DM ചെയ്യുക. ഏറ്റവും അടുത്ത കളക്ഷൻസുമായിട്ട്, അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.